ആക്ഷൻ കണ്ടിട്ട് ഒന്നും തോന്നണ്ട, എനിക്കിത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു മൂന്ന് കിലോ സവാള വരെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അരിയാനും ചുവന്നുള്ളി ഒരു ഒരു കിലോ വരെയൊക്കെ സുഖമായിട്ട് ചെയ്യാനും എന്നെക്കൊണ്ട് സാധിക്കും. തേങ്ങ എട്ടെണ്ണമാണ് കണക്ക്. ആ ഇത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രായത്തിലും ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. രണ്ട് മീൻ വറക്കാനും ഒരു മീൻ കറി വയ്ക്കാനും പിന്നെ കായുപ്പേരി. കായുപ്പേരി ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ മെയിൻ സാധനമാണ്. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളൊക്കെ ഇരിക്കും. ഞാനും അംബ്രോസും കൂടിയാണ് ഈ വീഡിയോ ഫുള്ള് ചെയ്തത്. അടി ഇടി ബഹളമായപ്പോഴത്തേനും കറി ഉണ്ടാക്കിയത് കാണിച്ചു തരാൻ പറ്റിയില്ല. ഫോൺ ഒരാൾ ഫോണിന് വേണ്ടി തല്ലൂടുക, ഒരാൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുക, ആകെ മൊത്തം അൽക്കുരുത്ത് ബഹളം പരിപാടിയായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ആക്കി. എന്തായാലും വലിയ കാര്യമായിട്ട് പ്രശ്നമില്ലാത്ത രീതിയിൽ ഞാൻ ഒപ്പിച്ച് ഈ മൂന്നാല് സാധനങ്ങളെല്ലാം ഉണ്ടാക്കി എടുത്തു. ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയായിരുന്നു. രണ്ട് തരം മീനുണ്ടായിരുന്നു പറഞ്ഞില്ലേ. രണ്ടാമത്തെ മീനിൻ്റെ പരിപാടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മീൻ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചായിരുന്നു. എൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബ്ലിങ്കിറ്റ് ചേട്ടനും കുറച്ച് നാളികേര വെള്ളം കുറച്ച് നാളികേരം ചുരകിയതൊക്കെ വന്നു കേട്ടോ. തേങ്ങ വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അത് ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത് വരുത്തിക്കേണ്ടത്. ആ കുപ്പിയിലിരിക്കുന്നത് നാരങ്ങ വെള്ളമാണ്. ചേ നാരങ്ങ വെള്ളം പോട്ട് തേങ്ങാ വെള്ളമാണ്, തേങ്ങാ വെള്ളം. പിന്നെ വീണ്ടും മീൻ പരിപാടികൾ എല്ലാം ചെയ്ത് അടക്കി പറക്കി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ സംഭവമൊക്കെ എടുക്കുക, നല്ല ഭംഗിയിൽ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ആ ചെറിയ ചെക്കനുണ്ടല്ലോ, ചെറിയ ചെക്കൻ വിചാരിച്ച പോലെ സെറ്റപ്പായിട്ട് വന്നില്ല. അപ്പോൾ ഈ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് അടുത്തത്. മീൻ കറിക്ക് വേണ്ടിയുള്ള സാധന സാമഗ്രികളാണ് ഈ ചെയ്യുന്നത്. കണ്ട വീഡിയോയിൽ എന്താ പ്രശ്നം കണ്ട, ഇതായിരുന്നു പ്രശ്നം. ഞങ്ങൾ കഷ്ടപ്പെട്ടെടുക്കുക. അപ്പോൾ ആ ഫോൺ അവിടെ നിന്ന് അവൻ തല്ലൂടി വാങ്ങിച്ചിട്ട് അതിൻ്റെ അടുത്ത പരിപാടികൾ അവൻ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. മീൻ വറക്കുകയും ചെയ്തു, രണ്ടാമത്തെ മീനും വറുത്തു, ഒരു മീൻ കറിയും വെച്ചു, കായുപ്പേരിയും വെച്ചു. ഓക്കെ.